ഹായ് ഫ്രണ്ട്സ്, അതേ തുറവൂരിൽ നിന്നും എറണാകുളത്തുനിന്നും തോപ്പുംപടിയിൽ നിന്നും എല്ലാ വണ്ടികളും കൂടി വന്ന് ഇപ്പോൾ അരൂർ നല്ലൊരു മേളമുണ്ട് ഇപ്പോൾ. ആ നല്ല നല്ല രീതിയിലുള്ള block. അത് എപ്പോഴും ഇതേപോലെ വണ്ടി വരുന്നത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ ഒരു തരത്തിലും നീങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഒരു അരമണിക്കൂർ മുമ്പ് വരെ. ഇപ്പോൾ പോലീസൊക്കെ വന്നാണൊന്ന് നിയന്ത്രിച്ച് ഏകദേശം നല്ല രീതിയിൽ പോകുന്ന രീതിയിലാക്കിയിരുന്നു. പക്ഷേ ഇതൊരു രണ്ട് മൂന്ന് കിലോമീറ്ററോളം നീളുന്ന ഒരു ബ്ലോക്കാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ എറണാകുളത്തു നിന്ന് വരുന്നതാണെങ്കിൽ കുമ്പളം പാലത്തിന് ഇറക്കുന്ന തൊട്ട് തന്നെ block ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ദൂര സ്ഥലങ്ങളിലുണ്ടെങ്കിൽ ഈ അരൂരിലേക്ക് വരുമ്പോൾ ഒരു രാവിലെ ഒരു ഒമ്പതരക്ക് ശേഷവും ഒരു ഒരു മണിക്കൂറും വൈകിട്ടൊരു അഞ്ച് മണിക്ക് ശേഷം ഒരു എട്ട് മണി വരെയുള്ള രീതിയിൽ ഈ റൂട്ട് പിടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വല്ല ചേർത്തലയിൽ നിന്നൊക്കെ വരുന്നതാണെങ്കിൽ നമ്മുടെ തീരദേശ ഹൈവേ വഴിയൊക്കെ പോരുകയാണെങ്കിൽ നേരെ കുമ്പളങ്ങി വഴി തോമ്പടിയൊക്കെ വന്ന് കയറുന്ന രീതിയിൽ വരുന്നതായിരിക്കും നല്ലതെന്ന് അറിയിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നല്ല രീതിയിലുള്ള വർക്കാണ് ഇപ്പോൾ അരൂർ ഏരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു രീതിയിലും അവരുടെ വർക്ക് എന്തായാലും ആ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഗട്ടറൊക്കെ വെക്കുന്ന ഒരു ടൈം എടുക്കുന്ന ഒരു ഇരുപത് മിനിറ്റൊക്കെ പിടിച്ചിടുക ചെയ്യണം. അപ്പോൾ ഇരുപത് മിനിറ്റ് പിടിച്ചിടുമ്പോൾ മൊത്തത്തിൽ അവിടെ ബ്ലോക്കാവും. പിന്നെ റോഡിൻ്റെ അവസ്ഥയും ഭയങ്കര മോശം. നല്ല വലിയ കുഴികളൊക്കെയാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ കുഴിയിൽ കൂടി ചാടി കയറിയൊക്കെ വരുമ്പോൾ ഇപ്പോൾ പൊതുവെ മഴയും കൂടി പെയ്തേക്കണമുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണേ.